ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ശ്രീ മെഴുവേലി ബാബുജിയുടെ ഗജമുഖം എന്ന നോവലിൻ്റെ ഇരുപതാമത്തെ എപ്പിസോഡ്. ഏകദേശം അഞ്ച് മിനിറ്റ് ദ്രൗപദിയെ കാത്തുനിന്ന പണിക്കാർ പക്ഷേ അവൾ മടങ്ങിയെത്തിയില്ല. പണിക്കാർ പരസ്പരം നോക്കി. നമ്മൾ ലോറിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും അവൾ ഇതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടതാ, ഒരാൾ പറഞ്ഞു. പിന്നെ ലോറി റോഡിലെത്തുന്നവരെ നമ്മൾ കൂടെ പോയതല്ലേ ഉള്ളൂ, അതിനിടയിൽ അവൾ എങ്ങോട്ട് പോവാനാ? ദ്രൗപദി, പ്രായമുള്ള ഒരാൾ ഉച്ചത്തിൽ വിളിച്ചു. അതിന് മറുപടി കിട്ടിയില്ല. എന്നാൽ രാജൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവനെന്തോ ആപത്ത് മണത്തതുപോലെ. ആന അവിടെ നിന്ന് അനങ്ങിയില്ല. കാരണം അതിൻ്റെ മുൻകാലിൽ ദ്രൗപദി വെച്ച തോട്ടിയും വടിയും ലക്ഷ്മണരേഖ അടക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ രാജൻ ചിഹ്നം വിളിച്ചു. എനിക്ക് തോന്നുന്നത് അവൾക്കെന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്നാ. ഇരുട്ടുന്നതിന് മുമ്പ് അവളെ കണ്ടെത്തണം. പണിക്കാരെ ഷെഡിന് പിന്നിൽ തിരിഞ്ഞു തുടങ്ങി. മഴ തീർത്തും ശമിച്ചു. വൃക്ഷങ്ങളുടെ ഇലത്തുമ്പിൽ നിന്നും മുത്തുമണികൾ പോലെ ഓരോ തുള്ളികൾ ഇടയ്ക്കിടെ ഇറ്റിറ്റു വീഴുന്നു. ആ നേരത്ത് കാട്ടുചോലയ്ക്കപ്പുറത്തുള്ള വനത്തിലുണ്ടായിരുന്നു ദ്രൗപദി. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് വായ്ക്ക് മുകളിൽ സെല്ലോട്ടെ പൊട്ടിച്ച നിലയിൽ നാലുപേര് അവളെ തോളിൽ വെച്ചുകൊണ്ട് നടന്നു പോവുകയാണ്. അവൾ വെട്ടിപ്പുളയുകയും കുതറുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവരുടെ കൈകളിൽ നിന്നും വഴുതാനാവുന്നില്ല. അടങ്ങണേ ഡാഷ് മോളെ. കൊണ്ടുപോകുന്നവരിൽ ഒരാൾ മുരണ്ടു. ആ സംഘത്തെ ദ്രൗപദി തിരിച്ചറിഞ്ഞു. നേരത്തെ കരുണാകരൻ തമ്പിയുടെ തോട്ടത്തിലുണ്ടായിരുന്നവർ തന്നെ. തേക്കിനോട് പോകുന്നതും പുതിയ പണിക്കാർ ഷെഡിന് നേരെ വരുന്നതും നോക്കി കമ്പുകൊണ്ടുണ്ടാക്കിയ തട്ടിൽ ഇരിക്കുകയായിരുന്നു അവൾ. മഴ കാരണം പിന്നിലെ കാൽപ്പെരുമാറ്റം കേൾക്കാതെ പോയി. എന്തോ ഒരു ചലനമറിഞ്ഞ് തിരിയും മുമ്പേ ഒരു കൈ അവളുടെ കഴുത്തിലും മറ്റൊന്ന് വായ്ക്ക് മുകളിലും അമർന്നിരുന്നു. അടുത്ത ക്ഷണം അരക്കെട്ടിന് ചുറ്റിയും രണ്ട് കൈകൾ മുറുകി. പെരുമ്പാമ്പ് ഇരയെ വലിക്കുന്നത് പോലെ അവൾ തട്ടിൽ നിന്നും പിന്നോട്ട് വലിക്കപ്പെട്ടു. ഷെഡിന് പിന്നിലെ ചെറിയ വനത്തിൽ വെച്ച് അവളെ തറയിൽ അമർത്തി പിടിച്ചുകൊണ്ട് വായ്ക്ക് മുകളിൽ അവർ ടേപ്പൊട്ടിക്കുകയായിരുന്നു. പിന്നെ കൈകാലുകൾ ബന്ധിച്ചു. മറ്റവന്മാരെ ഇവളെ തെരഞ്ഞു വന്നേക്കും, വേഗം നടക്കട. നാൽവർ സംഘത്തിന്റെ കാലുകൾക്ക് വേഗതയേറി. അല്പം കഴിഞ്ഞ് അവളെ ഒരു പരന്ന പാറപ്പുറത്ത് കയറ്റി. ഒരാന കൂടെ ഉണ്ടെന്ന് കരുതി നീ കുറേയൊന്ന് അഹങ്കരിച്ചു. ഇന്നത്തോടെ നിന്റെ പൊളപ്പെല്ലാം തീരൂടി. പല്ല് കടിച്ചുകൊണ്ട് അവരവളെ പാറപ്പുറത്ത് കിടത്തി. അവളെ ചുരിദാർ നനഞ്ഞൊട്ടി അങ്കവടിവ് വ്യക്തമായിരുന്നു. ദ്രൗപദി അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. പെട്ടെന്ന് തൊട്ടപ്പുറത്തെ കുറ്റിക്കാടൊന്നുലഞ്ഞു. അത് ഇരുവശത്തേക്കും വകഞ്ഞു മാറ്റി ഒരാൾ പാറപ്പുറത്തേക്ക് കയറി വന്നു. പാൻസും ഷർട്ടും ധരിച്ച ഒരാൾ. അയാൾ ഹെൽമെറ്റ് ധരിച്ചിരുന്നു. അയാളെ കണ്ടതും നാലുപേരും ഭവ്യതയോടെ നിന്നു. അയാളെ കൈയുയർത്തി ഒരാംഗ്യം കാട്ടി. നാലുപേരും പാറയുടെ നാല് അതിരുകളിലേക്ക് മാറി പുറംതിരിഞ്ഞു നിന്നു. ആ മനുഷ്യൻ ദ്രൗപദിക്കരികിൽ പാറപ്പുറത്തിരുന്നു.
അവളുടെ നനഞ്ഞ മുഖത്തുകൂടെ അയാൾ കൈയോടിച്ചു. തേരട്ട എഴിഞ്ഞതുപോലെ അവൾ തലകുടഞ്ഞു. ഹെൽമറ്റിൻ്റെ ഗ്ലാസ്സിലൂടെ അയാൾ അവളെ ആപാദചൂടം നോക്കി. ആരിലും കൊതിയൂറുന്ന സൗന്ദര്യം. അയാളുടെ ചോരയ്ക്ക് ചൂട് പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. എങ്കിലും ഒന്നും മിണ്ടുന്നില്ല. തനിക്ക് പരിചയമുള്ള ഏതെങ്കിലും മുഖമായിരിക്കും ഹെൽമറ്റിനുള്ളിലെന്ന് ദ്രൗപദിക്ക് തോന്നി. അതാണ് മിണ്ടാത്തതും ഹെൽമറ്റ് മാറ്റാത്തതും. അക്ഷമനായതുപോലെ അയാൾ ദ്രൗപദിയുടെ ടോപ്പിൻ്റെ കഴുത്തിൽ കൈവച്ചു. അത് വലിച്ചു കീറാൻ ഭാവിക്കുകയാണ് അയാൾ. കൈകാലുകൾ ബന്ധിച്ചിരുന്നതിനാൽ അവൾക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. അടുത്ത നിമിഷം പാറയുടെ അതിരിൽ നിന്നിരുന്ന ഒരാൾ ഒരനക്കം കേട്ട് താഴേക്ക് നോക്കി. കരിമ്പുലി പോലെ ഒരാൾ പാറയുടെ വിളുമ്പിൽ ചവിട്ടി പറന്നുയർന്നു. എന്തെങ്കിലും പറയാൻ കഴിയും മുമ്പ് അയാളുടെ കഴുത്തിൽ ഒരടി വീണു. ആ വിലാപം കേട്ട് മറ്റുള്ളവർ തിരിഞ്ഞു നോക്കി. തങ്ങളുടെ ഒരാൾ പാറപ്പുറത്തു നിന്നും താഴെ ഉരുണ്ടു പോകുന്നതാണ് കണ്ടത്. കൊല്ലവനെ! ഹെൽമെറ്റിനുള്ളിൽ നിന്നും ഒരു കൽപ്പനയുണ്ടായി. മറ്റു മൂന്നുപേരും പാഞ്ഞു ചെന്നു. ആ മനുഷ്യൻ താഴേക്ക് കുനിഞ്ഞു നിവർന്നപ്പോൾ മൂന്ന് പേരിൽ ഒരാൾ തോളിലുണ്ട്. മിന്നൽ വേഗത്തിൽ ആഗതൻ അയാളെ കറ്റയടിക്കും പോലെ പാറയിൽ മലർത്തിയടിച്ചു. ചിരട്ട പൊട്ടുന്ന പോലെ ഒരു ശബ്ദം കേട്ടു. ഒപ്പം അയാളുടെ നിലവിളിയും. ആഗതൻ ചാടി ഉയർന്നു. ഒരുത്തൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചതും കാൽമുട്ട് ശക്തിയിലൂന്നി. അടിവയറ്റിലൊരു മിന്നൽ പുളഞ്ഞത് മാത്രം അയാൾ അറിഞ്ഞു. ആ നിമിഷം ഒരുവൻ പിന്നിൽ നിന്നും അക്ക ആഗതനെ ആക്രമിച്ചു. അയാളൊന്ന് പതറി. പിന്നിൽ നിന്നവർ അയാളെ വട്ടം പിടിച്ചു. ഹെൽമറ്റുധാരി ചാടി എഴുന്നേറ്റു. പോക്കറ്റിൽ നിന്നൊരു സ്റ്റീൽ കത്തി വലിച്ചെടുത്തു. കുത്തി കീറ് സാറേ, പിന്നിൽ നിന്നവൻ അലറി. തൊട്ടു മുന്നിലെത്തിയ ഹെൽമറ്റുധാരി അയാളുടെ നെഞ്ചിൽ ആഞ്ഞുകുത്തി. എന്നാൽ അതേ ക്ഷണം തന്നെ ആഗതൻ പിന്നിൽ നിന്നവനെ വലിച്ചുകൊണ്ട് വട്ടം തിരിഞ്ഞു. കത്തി പുളഞ്ഞിറങ്ങിയത് അയാളുടെ പുറത്ത്. അയ്യോ, അയാൾ അലറി. ഹെൽമറ്റുധാരി പതർച്ചയോടെ കത്തിയിൽ പിടിവിട്ടു. അത് പണിക്കാരൻ്റെ പുറത്തു തന്നെ തറച്ചു നിന്നു. ആഗതൻ അയാളെ ചവിട്ടി കുടഞ്ഞെറിഞ്ഞു. എന്നിട്ട് ഹെൽമറ്റുധാരിയെ കാലുയർത്തി ചവിട്ടി. അവ്യക്തമായ ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അയാളുടെ പാറയിൽ തലയടിച്ചു വീണു. ഹെൽമെറ്റ് ഉണ്ടായിരുന്നുകൊണ്ട് ഒന്നും പറ്റിയില്ല. അയാളൊരു പോരുകാളയെ പോലെ ചാടി എഴുന്നേറ്റു. ആഗതനും അയാളും മുഖാമുഖം. ദ്രൗപദി ചരിഞ്ഞു നോക്കി. ഇപ്പോൾ തൻ്റെ രക്ഷകനെ കണ്ടു. വിശ്വസിക്കാനാവുന്നില്ല. വിഘ്നേശ്വർ ഹെൽമെറ്റുധാരിയെ പെട്ടെന്ന് പിന്തിരിഞ്ഞോടാൻ ഭാവിച്ചു. പക്ഷെ വിഘ്നേശ്വർ അയാളെ കാലിൽ തട്ടി വീഴ്ത്തി. ഒപ്പം അയാളുടെ പുറത്തേക്ക് കയറി. നിന്റെ മുഖം കാണും മുമ്പ് തരാനുള്ളത് തന്നേക്കാം, അല്ലെങ്കിൽ പിന്നെ തരാൻ പറ്റിയില്ലെങ്കിലോ? വിഘ്നേശ്വർ ഷർട്ടിൻ്റെ പിൻകോളറിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് ഹെൽമറ്റ് സഹിതം പാറയിൽ ആഞ്ഞടിച്ചു. ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ചിതറിപ്പോയി. അയ്യോ, എന്നെ കൊല്ലല്ലേ! ഇപ്പോൾ നിലവിളി ഒന്നുകൂടി വ്യക്തമായി. വലതു കൈ അയാളിൽ അമർത്തിക്കൊണ്ട് ഇടതു കൈ കൊണ്ട് വിഘ്നേശ്വർ ദ്രൗപദിയുടെ മുഖത്തെ സെല്ലോട്ടപ്പ് വലിച്ചു നീക്കി. അവള് ശ്വാസം വലിച്ചു വിട്ടു. കൈയും കൂടെ നീട്ടി, വിഘ്നേശ്വർ പറഞ്ഞു. അവളൊന്ന് ചെരിഞ്ഞു. പിന്നിൽ കെട്ടിവെച്ചിരുന്ന കൈ നീട്ടി.
അവനത് അഴിച്ചു കൊടുത്തു. പിന്നെ കാലിലെ കെട്ട് അവളെ സ്വയം അഴിച്ചു. എന്നിട്ട് ചീറ്റപ്പുലി കണക്കെ ചാടി എഴുന്നേറ്റു. പട്ടി അലറിക്കൊണ്ട് അവളെ ഹെൽമറ്റുധാരിയുടെ പുറത്തും തലയിലും ആഞ്ഞാഞ്ഞ് ചവിട്ടി. മതിയോ ദ്രൗപദി, ഇനി ചവിട്ടിയാ ഇവൻ ചത്തുപോകും. അവളെ തടഞ്ഞുകൊണ്ട് വിഘ്നേശ്വർ അയാളുടെ പിടിവിട്ട് എഴുന്നേറ്റ് മാറി. പാറയുടെ മുൻഭാഗത്തേക്ക് ചാഞ്ഞു നിന്നിരുന്ന വൃക്ഷശിഖരങ്ങൾക്കിടയിൽ വീശുവല വലിപ്പത്തിൽ ആകാശം കാണാം. അവിടെ പ്രകാശം മങ്ങുകയാണ്. എത്രയും വേഗം രാജന്റെ അടുത്തെത്തണം, അവളുടെ മനസ്സ് മന്ത്രിച്ചു. ഇവന്റെ മുഖം കണ്ട നിനക്ക്? വിഘ്നേശ്വർ അയാളെ വലിച്ചു മലർത്തിയിട്ടിട്ട് ദ്രൗപദിക്ക് നേരെ തിരിഞ്ഞു. വേണം, അയാൾ പറഞ്ഞു. ഹെൽമറ്റുധാരി പൊട്ടിയ ഹെൽമറ്റിന്റെ പുറത്ത് കൈപ്പടം അമർത്തി മുഖം മറയ്ക്കാൻ ശ്രമിച്ചു. വിഘ്നേശ്വർ ആ കൈകൾ ഇരുവശത്തേക്കും വലിച്ചു കയറ്റി. ഹെൽമറ്റ് വലിച്ചൂരി, വിഘ്നേശ്വർ നിർദ്ദേശിച്ചു. അവൾ ആ ഹെൽമറ്റ് പിടിച്ചപ്പോൾ അയാൾ കുതറുകയും തല കുടയുകയും ചെയ്തു. ദ്രൗപദി ഹെൽമറ്റ് വലിച്ചെറിഞ്ഞു. പിന്നെ ആ മുഖത്തേക്ക് നോക്കി. അങ്ങിങ്ങ് ചോരയൊലിക്കുന്ന ആ മുഖം കണ്ട് അവൾ നടുങ്ങി നിന്നു. നിർമ്മല്, ചേട്ടാ, വിലാപം പോലെ ഒരു ശബ്ദം അവളുടെ തൊണ്ടയിൽ കുരുങ്ങി. മിണ്ടാനായില്ല നിർമ്മലിന്. അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. ഥൂ, നിർമ്മല് കാറിത്തുപ്പി. നിധിയുടെ ഏട്ടൻ തന്നെയാണോ താൻ? നീചൻ. ഈ വിവരം അറിയുമ്പോൾ അവളും മാഷും ചേർന്ന് നിന്നെ കൊത്തിയരിയും. ദ്രൗപദിയുടെ നെഞ്ചിടം വല്ലാതെ ഉയർന്നു താണു. ഇങ്ങനെ ഒരു സംഭവം മറച്ചു വെച്ചുകൊണ്ടാ നീ എന്നോട് കളിച്ചും ചിരിച്ചും പെരുമാറിയതല്ലേ? നിർമ്മല മിണ്ടിയില്ല. ഇത് തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ലെന്ന ഭാവത്തിൽ വിഘ്നേശ്വർ ഒരു ഭാഗത്തേക്ക് മാറിയെന്നു. രോക്ഷത്തോടെ ദ്രൗപദി തുറന്നു. നിന്നെ ഞാൻ കൊല്ലാതെ വിടുന്നത് എന്തിനാണെന്നറിയാമോ? നിന്റെ വീട്ടിൽ കുറച്ച് ദിവസം താമസിക്കേണ്ടി വന്നതിനാൽ. നിന്റെയൊക്കെ അധ്വാന ഫലം ഭക്ഷണമായി കഴിച്ചു പോയല്ലോ എന്ന വിചാരം കൊണ്ട്. പോടാ വൃത്തികെട്ട മൃഗമേ. ദ്രൗപദി പതറിയ ഒരു ശബ്ദം അവനിൽ നിന്നും അടർന്നു വീണു. അവിടെ കിടന്നുകൊണ്ട് കൈ ഉയർത്തി അവൻ അവളെ തൊഴുതു. ക്ഷമയ്ക്കർഹനല്ല ഞാൻ, എങ്ങനെ യാചിക്കുക? നിധിയോ അച്ഛനോ അമ്മയോ ഒന്നും അറിയരുത്. ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു ദുർചിന്ത ഉണ്ടായിപ്പോയി. അതിൻ്റെ ഫലം എനിക്ക് കിട്ടുകയും ചെയ്തല്ലോ. ദ്രൗപദി കത്തുന്ന ഭാവത്തിൽ അവനെ നോക്കി നിന്നു. നിർമ്മല വിക്കി. ഇനിയൊരിക്കലും ഞാൻ നിന്നോട് മോശമായിട്ട് പെരുമാറില്ല. സത്യം, മറ്റാരും ഇതറിയരുത്. അവൻ വിഘ്നേശ്വരനോട് യാചിച്ചു. സംഭവിച്ചു പോയി വിഘ്നേശ്വർ, ഇതിൻ്റെ പേരിൽ ആനയെ നിങ്ങൾ കൊല്ലാതെ പോകരുത്. എന്നോട് ക്ഷമിക്ക്, ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും കാല് പിടിക്കാം. വിഘ്നേശ്വർ പുച്ഛിച്ചു. നീ എന്തിനാ എൻ്റെ കാല് പിടിക്കുന്നത്? ദ്രൗപദി അനുവാദം തന്നാൽ നീ പൊയ്ക്കോ. അതല്ല, ഞാൻ നിന്നെ കൊന്നേക്കാനാണ് ഇവള് പറയുന്നതെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. വേണ്ട, ദ്രൗപദി പെട്ടെന്ന് പറഞ്ഞു. പോയിക്കോട്ടെ ഇവൻ. വിഘ്നേശ്വർ അമർത്തി മൂളി. അപമാനഭാരത്താൽ നിർമ്മൽ എഴുന്നേറ്റു. പിന്നെ അവർക്കിടയിൽ ഇരുവർക്കും മുഖം കൊടുക്കാതെ പാറയിൽ നിന്നിറങ്ങി എവിടെയോ മറഞ്ഞു. നേരത്തെ അടിയേറ്റ് വീണവരും നിർമ്മലിന്റെ കുത്തേറ്റവരും എപ്പോഴോ പോയി കഴിഞ്ഞിരിക്കുന്നു. നേരം ഇരുളുകയാണ്.
ദ്രൗപദിയെ നോക്കാതെ വിഘ്നേശ്വർ പുറംതിരിഞ്ഞു നിന്നു. അവളവൻ്റെ തൊട്ടു പിന്നിലെത്തി. Thanks. എന്തിനെ? അവൻ മെല്ലെ തിരിഞ്ഞു. എന്നെ രക്ഷിച്ചതിന്. പൊടി. അവൻ കണ്ണുരുട്ടി. നിനക്ക് വെച്ചിട്ടുണ്ട് ഞാൻ, അറിയാമല്ലോ. പോടാ. അവളവൻ്റെ നെഞ്ചിൽ കൈവിരൽ കൊണ്ട് കുത്തി. ഇതിനുള്ളിൽ എന്താണെന്ന് എനിക്കറിയാം. നിന്ന് ചിണുങ്ങാതെ ആനയുടെ അടുത്തെത്താൻ നോക്കടി. അവൻ ഗൗരവം വിട്ടില്ല. കണക്കൊക്കെ ഞാൻ പിന്നെ തീർക്കുന്നുണ്ട്. ദ്രൗപദി പിടഞ്ഞുണർന്നു. രാജൻ, എന്നെ കാടിന് പുറത്തെത്തിക്കാമോ? തലകുനിച്ച് നിന്ന് ഊറിച്ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. വാ. അവൻ കൈനീട്ടി. അവൾ ആ കയ്യിൽ പിടിച്ചു. പാറപ്പുറത്തു നിന്നും ശ്രദ്ധയോടെ അവൻ അവളെ ഇറക്കി. എന്നിട്ട് മുന്നിൽ നടന്നു. കാട്ടരുവിക്കടുത്തെത്തിയതും അവൻ പറഞ്ഞു, പണിക്കാരെ നിന്നെ കാത്തു നിൽപ്പുണ്ടാവും. എന്നെ കണ്ട അവർ തെറ്റിദ്ധരിക്കും. നീ ആനയും കൊണ്ട് പോയിക്കോ, ഞാൻ പിന്നാലെ ഉണ്ടാവും. ഷെഡിനരികിലെ ടോർച്ചിൻ്റെ വെളിച്ചം കണ്ടു. കാട്ടുചോല മുറിച്ചു കടന്ന് അവൾ അങ്ങെത്തി. ചേട്ടന്മാരെ, അവൾ വിളിച്ചു. ദ്രൗപദി എവിടെയായിരുന്നു? അവരോടി വന്നു. അപ്പോൾ നാവില് ഒരു കള്ളം അവൾ തട്ടിവിട്ടു. ഒരു പാമ്പ്. രാജവെമ്പാലയായിരുന്നെന്ന് തോന്നുന്നു. അതിനെ കണ്ട് ഓടിയതാ ഞാൻ. അത് പിന്നാലെ ഉണ്ടായിരുന്നു. കുറേ ഓടിക്കഴിഞ്ഞപ്പോൾ കണ്ടില്ല. ആ വഴി തിരിച്ചു വന്നാൽ അതിനെ കടിക്കുമെന്ന് കരുതി വേറെ ഭാഗത്തു കൂടെയാണ് വന്നത്. ഏതായാലും നീ വന്നല്ലോ, ഞങ്ങൾ ഭയന്നു വരുന്നു. വേഗം ആനയുടെ അടുത്തേക്കില്ലേ. പ്രായമുള്ള മനുഷ്യൻ തിടുക്കം കൂട്ടി. കുറച്ചകലെ ഇരുൾക്കട്ട കണക്കെ രാജൻ രാജനെ അവൾ കണ്ടു. അവളുടെ ഗന്ധം തിരിച്ചറിഞ്ഞതുപോലെ ആന ശബ്ദമുണ്ടാക്കി. മോനെ രാജ. അവൾ ചെന്ന് അവൻ്റെ കാലിൽ നിന്നും തോട്ടിയും വടിയെടുത്തു. ആന തുമ്പിക്കൈ നീട്ടി അവളെ ചുറ്റി. ഏഴരയോളമായി ദ്രൗപദി ആനയുമായിട്ട് മാസ്റ്ററുടെ വീട്ടിലെത്തിയപ്പോൾ തനിക്ക് പിന്നാലെ ഒരകലം വിട്ട് വിഘ്നേശ്വർ ഉണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. ആ സമയത്ത് കൃത്യമായി അവൻ എങ്ങനെ ഇവിടെ എത്തി അത് മാത്രം അവൾക്ക് മനസ്സിലായില്ല. തനിക്ക് ഇങ്ങനെ ഒരു അപകടമുണ്ടാകുമെന്ന സൂചന അവന് നേരത്തെ ലഭിച്ചിരുന്നു. ആനയെ തളച്ചിട്ട് ദ്രൗപദി പൂമുഖത്തേക്ക് ചെല്ലുമ്പോൾ അക്ഷമനായി കാത്തു നിൽക്കുകയായിരുന്നു ചിന്നമ്മാളും നിധിയും. ഇത്രയും ഇരുട്ടും വരെയുള്ള പണിയൊന്നും വേണ്ട കേട്ടോ, ചിന്നമ്മാള് അവളെ ശാസിച്ചു. ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്തത്? നിധിയും കുറ്റപ്പെടുത്തി. ഏ പെട്ടെന്ന് ഓർത്തതുപോലെ അവളെ സഞ്ചിയിൽ പരതി. ഫോണില്ല. തട്ടിലിരിക്കുമ്പോൾ നിധി വിളിച്ചതിനു ശേഷവും തൻ്റെ കയ്യിൽ തന്നെ ഫോണുണ്ടായിരുന്നത് അവളോർത്തു. അത് കഴിഞ്ഞ് അവരുമായിട്ടുള്ള പിടിവലിക്കിടയിൽ നഷ്ടമായതാവാ. മഴയല്ലായിരുന്നോ, അതാ വൈകിയത്. പിന്നെ ഫോൺ ഞാൻ അവിടുത്തെ ഷെഡിൽ വെച്ചിരിക്കുക, എടുക്കാൻ മറന്നുപോയേ. സാരമില്ല, രാവിലെ എടുക്കാം. ഞാനൊന്ന് കുളിക്കട്ടെ. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവൾ മുറിയിലേക്ക് പോയി. ശരീരത്ത് പലയിടത്തും കലശായ വേദന തോന്നുന്നുണ്ട്. ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് നല്ല സുഖം തോന്നി. വേഷം മാറി വരുമ്പോൾ നിധി കാത്തിരിക്കുകയായിരുന്നു നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി പറയാൻ. അരുൾദാസിൻ്റെ കൊലയാളിയെ അഗർവാൾ സാറിന് മുന്നിൽ കൊണ്ടു നിർത്തിയാൽ ഞാൻ എന്ത് ചെയ്യണം? ദ്രൗപദി ദ്രൗപദി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ പകത്തുനിന്ന് കണ്ടു. കൊല്ലാനാവില്ലല്ലോ നമുക്ക്. അതല്ലാതെ മനസ്സിൽ എന്ത് തോന്നുന്നോ അങ്ങനെ തന്നെ ചെയ്യണം.
നിധി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എങ്കിലും ദ്രൗപദി പറഞ്ഞതുപോലെ എന്ന ഭാവത്തിൽ മൂളി. ഒമ്പതരയ്ക്ക് മാസ്റ്റർ വന്നു. പക്ഷെ നിർമ്മലിനെ കണ്ടില്ല. ദ്രൗപദി അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവനെന്തേ? സുലോചന മാസ്റ്ററോട് ചോദിച്ചു. പാലക്കാട് വരെ പോകുമെന്ന് പറഞ്ഞിരുന്നു. മാസ്റ്ററുടെ മറുപടി കേട്ട് ദ്രൗപദിക്ക് ചിരി വന്നു. തന്നെ അഭിമുഖീകരിക്കാനുള്ള മടി കൊണ്ടാണ് അവൻ വരാത്തതെന്ന് അവൾക്കറിയാം. അവൻ വരട്ടെ, നീ ചോറ് വിളമ്പ്, മാസ്റ്റർ പറഞ്ഞു. എല്ലാവരും ഒന്നിച്ചാണ് ഭക്ഷണത്തിനിരുന്നത്. കഴിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ കരുളായി വനത്തിൽ ആനയുടെ ചിഹ്നം വിളി കേട്ടു. മാസ്റ്ററുടെ കൈവിരലുകൾക്കിടയിൽ നിന്നും ചോറ് ഊർന്നു വീണു. അയാൾ എഴുന്നേറ്റ് വേഗം കൈ കഴുകിയിട്ട് പുറത്തേക്കിറങ്ങി. മുരുകരാജൻ്റെ വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് ചെന്നു. വിഘ്നേശ്വരെ, കുറച്ച് കഴിയുമ്പോൾ ആനക്കൂട്ടം ഇക്കരെ എത്തും. ഇന്ന് തന്നെ ജോലി തീർത്തേക്കണം. വിഘ്നേശ്വർ ഇടങ്ങണ്ണിട്ട് അച്ഛനെ നോക്കി. പിന്നെ മാസ്റ്ററോട് പറഞ്ഞു. അപ്പന് ബാക്കി പറയാൻ മാസ്റ്റർ സമ്മതിച്ചില്ല. അക്കാര്യമൊന്നും എനിക്കറിയണ്ട, ഇന്നാ കൊമ്പൻ വീണിരിക്കണം. അതൊരു കൽപ്പനയായിരുന്നു. കരുളായി വനത്തിൽ വീണ്ടും ചിഹ്നം വിളികളുയർന്നു. മാസ്റ്റർ വെട്ടിത്തിരിഞ്ഞു നടന്നു. തൻ്റെ മുറിയിലെത്തിയിട്ട് അയാൾ വേട്ടക്കാരൻ ചന്ദ്രസേനെ വിളിച്ചു. സേന, എല്ലാം ഞാൻ പറഞ്ഞതുപോലെ. ആന ഇന്ന് വീണില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തേക്കണം. ശരി സർ, ചന്ദ്രസേനൻ ഉറപ്പു നൽകി. അവർ വീണ്ടും കേട്ടു ഒരു ചിഹ്നം വിളി കൂടി. അധ്യായം നാൽപ്പത്. വിഘ്നേശ്വർ അസ്വസ്ഥനായ മുറിയിലൂടെ നടന്നു. മുരുകരാജ് അവനിൽ നിന്നും ദൃഷ്ടികൾ മാറ്റിയില്ല. വിഘ്നേശ്വർ, അയാളെ വിളിച്ചു. അവൻ നിന്നു. എന്നിട്ട് അപ്പനെ നോക്കി. മാഷങ്ങനെ പറഞ്ഞ നിലയ്ക്ക് ആനയെ കൊല്ലാതിരിക്കാൻ പറ്റില്ല. ഇന്ന് തന്നെ നമ്മളത് ചെയ്തില്ലെങ്കിൽ മറ്റവന്മാർ ചെയ്യും. അവരുടെ ആലോചന നീ കേട്ടതാണല്ലോ. പുലി ഉരുളും പോലെ വിഘ്നേശ്വർ ഒന്ന് മൂളി. ഏതായാലും ഇനി ആ കൊമ്പനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പനും കൂടി വാ. ആനയെ നമ്മൾ വെടിവെക്കും, പക്ഷെ അതിന് കൊള്ളത്തില്ല. ശബ്ദം കേൾക്കുമ്പോൾ ആനക്കൂട്ടം തിരിച്ചു പോയിക്കൊള്ളും. അപ്പോൾ തൻ്റെ ആശയം വെളിവാക്കി. അപ്പോൾ പുറത്തുനിന്നും മാസ്റ്ററുടെ ഒച്ച കേട്ടു. മുരുകരാജ്. മുരുകരാജും വിഘ്നേശ്വരും ഒന്നിച്ചാണ് വരാന്തയിലേക്ക് ചെന്നത്. മാസ്റ്റർ ഇങ്ങോട്ടെന്തെങ്കിലും പറയും മുമ്പ് വിഘ്നേശ്വർ അറിയിച്ചു. ഇറങ്ങാൻ തുടങ്ങാം മാഷെ ഞങ്ങൾ. മാസ്റ്റർ ഒന്ന് മൂളി. എന്നിട്ട് തിരിഞ്ഞു നടന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മുരുകരാജും വിഘ്നേശ്വറും ഒരുങ്ങിയിറങ്ങി. വിഘ്നേശ്വരൻ്റെ തോളിലായിരുന്നു തോക്ക്. ഇരുവരും പടിക്കെട്ടുകൾക്കരികിലെത്തി അക്കരയ്ക്ക് നോക്കിയിരുന്നു. രണ്ടാം നിലയുടെ കിഴക്കോട്ടുള്ള സിറ്റൗട്ടിലെ ദ്രൗപദിയും നിധിയും ചിന്നമ്മാളും നെഞ്ചിടിപ്പോടെ നോക്കി നിന്നു. ഇന്ന് ആനയെ കൊല്ലും. മൂവർക്കും അത് സങ്കടകരമായ വാർത്തയാണ്. വെളിച്ചത്തിൻ്റെ ഒരു കുടകമെത്തിയതുപോലെ മാസ്റ്ററുടെ വീടും പരിസരവും, അതിനു ചുറ്റും കണ്ണിൽ കുത്തിയാൽ അറിയാത്ത ഇരുട്ട്. കാട്ടാനക്കൂട്ടത്തിൻ്റെ വരവറിഞ്ഞതുപോലെ രാജൻ ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു തുടങ്ങി. അവ ആനയെ കൊല്ലോ? ദ്രൗപദി ചിന്നമ്മാളിനെ നേരെ തിരിഞ്ഞു. ആ വൃദ്ധ ദീർഘമായിട്ടൊന്ന് നിശ്വസിച്ചു.
അങ്ങനെ ഉണ്ടാവത്തില്ലെന്ന് നമുക്ക് കരുതാൻ ചിന്നപ്പെടാം. സമയങ്ങൾ കടന്നു പോകുന്നു. കരുളായി വനത്തിൽ ഇപ്പോഴും ആനകളുടെ ചിഹ്നം വിളി കേൾക്കാം. പക്ഷേ ഇക്കരയ്ക്ക് വരുന്ന ലക്ഷണമില്ല. നമുക്ക് അങ്ങോട്ട് പോകാപ്പാ, വിഘ്നേശ്വർ പറഞ്ഞു. അവിടുന്ന് അവറ്റകളെ തുരത്തണം. മുരുകരാജൻ സമ്മതിച്ചു. പാറക്കെട്ടുകൾക്കിടയിലൂടെ പതഞ്ഞൊഴുകുന്ന വെള്ളം മങ്ങിയ ഇരുട്ടിൽ വെള്ളി പോലെ തിളങ്ങി. ശ്രദ്ധയോടെ പാറകളിൽ ചാടിച്ചാടി ഇരുവരും അക്കരയ്ക്ക് പോയി. അപ്പോൾ അവർക്ക് പിന്നിൽ അവരറിയാതെ വേട്ടക്കാരൻ ചന്ദ്രസേനനും സംഘമുണ്ടായിരുന്നു. അപ്പയും മകനെയും ആ സംഘം പിന്തുടർന്നു. കരിമ്പുഴയ്ക്ക് തൊട്ടരികിലെത്തിയപ്പോൾ വിഘ്നേശ്വർ നിന്നു. അപ്പനോടെ ഇരുന്നാൽ മതി, ഞാനൊന്ന് തിരയട്ടെ. സൂക്ഷിക്കണം, മുരുകരാജൻ്റെ മുന്നറിയിപ്പ്. വിഘ്നേശ്വർ അമർത്തി മൂളി. വെള്ളം ഒഴുകുന്നതിൻ്റെ ഒച്ചയ്ക്കൊപ്പം ചീവീടുകളുടെ കഠോരമായ ശബ്ദം. മാനം മൂടിക്കിടക്കുന്ന മഴക്കാറ്. ഇരുളിൽ അലിഞ്ഞലിഞ്ഞു പോകുന്നത് പോലെ വിഘ്നേശ്വർ വനത്തിലേക്ക് മറിയുന്നത് മുരുകരാജ് കണ്ടു. ആനകളുടെ ശബ്ദവും അകന്നകന്നു പോകുന്നത് പോലെ. വിഘ്നേശ്വർ കുറേയേറെ മുന്നോട്ട് പോയി. എന്നിട്ട് ഹെഡ്ലൈറ്റുകൾ തെളിച്ചു. ഈറ്റച്ചെടികൾ വലിഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. നനഞ്ഞ മണ്ണിൽ ആനകളുടെ കാൽപ്പാടുകളും. അക്കരെ മാസ്റ്റർ കാതോർത്തിരിക്കുകയാവും. അതുകൊണ്ട് തോക്ക് ആകാശത്തേക്ക് ഉയർത്തി അവൻ കാഞ്ചി വലിച്ചു. വനത്തെ നടുക്കിക്കൊണ്ട് ഒരു വെടിയൊച്ച ഉയർന്നു. കാട്ടുപക്ഷികൾ ഭയന്ന് ചിറകടിച്ച് പറന്നു. ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു മുരുകരാജ്. തൻ്റെ പിന്നിൽ പാറയിലേക്ക് ആരോ ചാടിയതുപോലെ അയാൾക്ക് തോന്നി. മുരുകരാജ് ഞെട്ടിത്തിരിഞ്ഞു. അക്കരെ മാസ്റ്ററുടെ വീട്ടിൽ നിന്നുള്ള വെളിച്ചത്തിൽ തൻ്റെ പിന്നിൽ നാല് കരിനിഴലുകൾ അയാൾ കണ്ടു. ആരാ? മുരുകരാജിൻ്റെ ശബ്ദം വിറച്ചു. കാലൻ. ഒരാൾ പറഞ്ഞതും തോക്കിൻ്റെ പാത്തി വീശി അടിച്ചതും ഒരുമിച്ച്. അമ്മോ! നിലവിളി പൂർത്തിയാക്കും മുമ്പ് മുരുകരാജ പാറയുടെ വിള്ളിലൂടെ ഒഴുകുന്ന വെള്ളത്തിലേക്ക് മറിഞ്ഞു. ചവിട്ടിപ്പിടിക്കടാ ചാവുന്നവരെ, ചന്ദ്രസേനൻ ശബ്ദം താഴ്ത്തി കൂടെയുള്ളവരോട് പറഞ്ഞു. അവരിൽ രണ്ടുപേരെ മുരുകരാജൻ്റെ പുറത്തേക്ക് ചാടി. പാറയുടെ വിള്ളലിൽ മുരുകരാജ് അമർന്നു. അയാളുടെ പുറത്തുകൂടി വെള്ളം കവിഞ്ഞൊഴുകി. മുരുകരാജൻ്റെ കാലുകൾ മാത്രം വെട്ടിപ്പിടിഞ്ഞ് വെള്ളം തെറിപ്പിച്ചു. അവസാനം അത് നിലച്ചു. ഇനി വലിച്ചു പൊക്കി പാറയിലേക്ക് വെക്ക്, ചന്ദ്രസേനൻ്റെ അടുത്ത കൽപ്പന. അവര് അപ്രകാരം ചെയ്തു. അപ്പം മൂന്നാമൻ ആനക്കൊമ്പ് വലുപ്പത്തിൽ ചെത്തിമിനുക്കിയ ഒരു കൂർത്ത കമ്പെടുത്തു. ആളും ചന്ദ്രസേനനും കൂടി അത് മുരുകരാജൻ്റെ നെഞ്ചിൽ കുത്തിയിറക്കി. അത് വലിച്ചൂരിയപ്പോൾ ചോര കുതിച്ചു ചാടി. മതി, ഇനി പകുതി പാറയടുക്കിലേക്ക് ചരിച്ചെടുത്ത്. എല്ലാവരും കൂടി അത് ചെയ്തു. ഇപ്പൊ മുരുകരാജനെ ആന കുത്തിക്കൊന്നതാണെന്നേ തോന്നു. നാലുപേരും തിടുക്കത്തിൽ അവിടെ നിന്ന് മാറി. വനത്തിലൂടെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം അടുത്തു വന്നു. അപ്പാ, കരളായ വനത്തിൽ നിന്നും വിഘ്നേശ്വർ വിളിച്ചു. മറുപടിയില്ല. അവൻ അപ്പരിരുന്ന പാറയിലേക്ക് നോക്കി. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം അവിടെ പതിഞ്ഞു. രണ്ട് കാലുകളുടെ അഗ്രം കണ്ടു. അപ്പാ, അലറിക്കൊണ്ടവൻ പാറയിലേക്ക് ചാടി. അപ്പൻ്റെ നെഞ്ചിൽ നിന്നും കൊഴുത്ത ചോര വെള്ളത്തിലേക്ക് വീഴുന്നത് വിഘ്നേശ്വർ കണ്ടു.
തോക്ക് പാറയിലിട്ടിട്ട് അവൻ മുരുകരാജനെ വലിച്ചുയർത്തി. പിന്നെ പാറയിലിരുന്നുകൊണ്ട് തൻ്റെ മടിയിൽ കിടത്തിയിട്ട് കുലുക്കി വിളിച്ചു, അപ്പാ, എന്തുപറ്റിയപ്പാ? മുരുകരാജ് അനങ്ങുന്നില്ല. ആ, ഒരു വന്യമൃഗത്തെ പോലെ വിഘ്നേശ്വർ അലറി. പിന്നെ മുരുകരാജിനെ ഉയർത്തി തോളിലിട്ട് തോക്കുമെടുത്തു. പരമാവധി വേഗത്തിൽ അവൻ പാറകൾ ചാടിക്കടന്നു. മുറ്റത്ത് പടിക്കെട്ടുകൾക്കരികിൽ കരിമ്പുഴയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു മാസ്റ്റർ. വിഘ്നേശ്വർ പുഴയിൽ നിന്നും കരയിലേക്ക് കയറിയതും അയാൾ തിരക്കി, കൊമ്പനെ വീഴ്ത്തിയോ? വിഘ്നേശ്വർ, ഇല്ല, രക്ഷപ്പെട്ടു. അവൻ കിരിച്ചു. എന്താ നിന്റെ തോളിൽ? ഒന്നും അറിയാത്തതുപോലെ ചോദ്യം മാസ്റ്ററുടേത്. അപ്പനാ. അപ്പോഴേക്കും അവൻ വെളിച്ചത്തിലെത്തിക്കഴിഞ്ഞു. പടിക്കെട്ടിൽ അവൻ മുരുകരാജനെ കിടത്തി. നെഞ്ചിലെപ്പോഴും ചോര പതഞ്ഞു വരുന്നുണ്ട്. എന്തുപറ്റി മുരുകരാജന്? അറിയില്ല, ലക്ഷണം കണ്ടിട്ട് ആനാക്രമിച്ചതുപോലെ. അവൻ്റെ ശബ്ദം ചിലമ്പി. കണ്ണുകൾ നിറഞ്ഞു തൂക്കി. അമ്മയുടെ മരണശേഷം അപ്പനായിരുന്നു തനിക്ക് കൂട്ട്, ഒരു സുഹൃത്തായിട്ട് തന്നെ. പക്ഷെ ആനയുടെ മുമ്പിൽ അങ്ങനെ നിന്നു കൊടുക്കുന്നവനല്ല അപ്പൻ. മാസ്റ്റർ വിഘ്നേശ്വരൻ്റെ തോളിൽ കൈവച്ചു. ഇത് ആന കുത്തിയത് തന്നെയാണ്, ആ കൊമ്പൻ തന്നെയാണ് ഇത് ചെയ്തത്. അപ്പം നിന്റെ കൂടെ തന്നെ ഇല്ലായിരുന്നു? വിഘ്നേശ്വരൻ കണ്ണു തുടച്ചു. അല്ല, അപ്പനെ പാറപ്പുറത്തിരുത്തിയിട്ടാണ് ഞാൻ പോയത്. അവനും മൃതദേഹത്തിനരികിലെത്തി. എന്തോ അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെന്നറിഞ്ഞ് ദ്രൗപദിയും ചിന്നമ്മാളും നിധിയും അവിടേക്ക് വന്നു. മുന്നിലെ കാഴ്ച കണ്ട് അവർ നടുങ്ങി. ഹോസ്പിറ്റലിലേക്കൊന്ന് കൊണ്ടുപോയാലോ അച്ഛാ? നിധിയാണ് തിരക്കിയത്. വേണ്ട, മറുപടി പറഞ്ഞത് വിഘ്നേശ്വരാണ്. കഴിഞ്ഞു. അല്പനേരത്തേക്ക് ആർക്കും ഒന്നും മിണ്ടാനായില്ല. കരുത്തനെന്നും മുരുക്കിൻ്റെ മനസ്സുള്ളവനെന്നും കരുതിയിരുന്ന വിഘ്നേശ്വർ കണ്ണീരൊഴുക്കുന്നത് കണ്ടപ്പോൾ ദ്രൗപദിക്ക് സങ്കടമായി. എന്തായാലും വിവരം പോലീസിൽ അറിയിക്കണം. മാസ്റ്റർ എ എസ് ഐ ശംസുദ്ദീനെ വിളിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശംസുദ്ദീൻ ആംബുലൻസ് സഹിതം എത്തിയിരുന്നു. ആന കുത്തിക്കൊന്നതാണെന്ന് മാസ്റ്റർ മൊഴി നൽകിയത്. മൃതദേഹം ആംബുലൻസിൽ കയറ്റി. ഒപ്പം കയറാൻ ഭാവിച്ച വിഘ്നേശ്വറിനെ മാസ്റ്റർ തടഞ്ഞു. ബോഡി പോലീസ് തന്നെ മോർച്ചറിയിലേക്ക് മാറ്റും. പിന്നെ നിനക്കവിടെ ഒന്നും ചെയ്യാനില്ല. പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ നാളെ ഒരു സമയമാവും. ബാക്കി കാര്യങ്ങൾ പിന്നീട് ചിന്തിക്കാം. വിഘ്നേശ്വർ എതിർത്തില്ല. രാവിലെ സ്റ്റേഷനിലെത്തണമെന്ന് വിഘ്നേശ്വറിനോട് നിർദ്ദേശിച്ചിട്ട് ബോഡിയുമായിട്ട് പോലീസ് സംഘം പോയി. നീ പോയി കുറച്ചു നേരം കിടക്ക്, മാസ്റ്റർ വിഘ്നേശ്വറിനോട് പറഞ്ഞു. അവൻ പക്ഷെ അനങ്ങില്ല. കരിമ്പുഴയിലേക്ക് നോക്കി കൽപ്പടവിലിരുന്നു, ഒരു പ്രതിമ കണക്കെ. മറ്റുള്ളവർ തിരികെ ബംഗ്ലാവിലേക്ക് മടങ്ങി. ദ്രൗപദി ഇടയ്ക്കിടെ അവനെ തിരിഞ്ഞു നോക്കി. ഒന്ന് ആശ്വസിപ്പിക്കണമെന്നുണ്ട്. തൻ്റെ മാനം രക്ഷിച്ച ആളല്ലേ. മാസ്റ്ററുടെ ഉള്ളിൽ ക്രൂരമായ സംതൃപ്തിയിലായിരുന്നു. ഇനി വിഘ്നേശ്വറിന് ആനയോട് പക തോന്നിക്കോളും. മുരുകരാജനെ ആന കൊന്നതാണെന്ന് തന്നെയാണ് അവൻ കരുതിയിരിക്കുന്നത്. പക്ഷേ വിഘ്നേശ്വറിന് ഇപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പനെ ആന കൊന്നതാണെന്ന് വരുത്തി തീർക്കാൻ മാസ്റ്റർക്കൊരു തിടുക്കമുണ്ടെന്ന് അവന് തോന്നി. നേരം പുലരും വരെ വിഘ്നേശ്വർ അവിടെയിരുന്നു. അവൻ്റെ വസ്ത്രങ്ങൾ മഞ്ഞിൽ കുതിർന്നു. എന്നിട്ടും അവന് തണുപ്പ് തോന്നിയില്ല. ഉള്ളിൽ അഗ്നി എരിയുകയായിരുന്നു. രാത്രിയിൽ ഇടയ്ക്കിടെ ദ്രൗപദി എഴുന്നേറ്റ് ജനാലയിലൂടെ നോക്കുന്നുണ്ടായിരുന്നു. നേരം പുലർന്നു. ആരോ തട്ടി ഉണർത്തിയതുപോലെ വിഘ്നേശ്വർ ചാടി എഴുന്നേറ്റു.
കാറ്റിൽ മരമുലയുന്നത് പോലെ അവനൊന്നുലഞ്ഞു. പിന്നെ അവൻ കരിമ്പുഴയിലേക്ക് പാഞ്ഞു. പാറകൾക്ക് മീതെ അവൻ പറക്കുകയായിരുന്നു. അവസാനം മുരുകരാജ് മരിച്ചു കിടന്ന ഭാഗത്ത് അവനെത്തി. അവൻ്റെ കണ്ണുകൾ ചുറ്റും സൂക്ഷ്മമായി പരതി. അവിടെ ഒരാന വന്നതിൻ്റെ യാതൊരു ലക്ഷണമില്ല. വന്നിറങ്ങുന്നെങ്കിൽ പാറയിലെ പായലുകൾ കുറച്ചെങ്കിലും ഇളകിയേനെ. ചെറുപാറകൾ സ്ഥാനം തെറ്റിയേനെ. അവിടെ അതൊന്നുമില്ല. അതിനർത്ഥം അവൻ്റെ മനസ്സ് പുകഞ്ഞു. അപ്പനെ കൊന്നതാണ്. മിന്നൽ പോലെ ഒരുത്തരം വിഘ്നേശ്വരന് കിട്ടി. പക്ഷെ ആര്? ആരുടെയും സാമീപ്യം താൻ അറിഞ്ഞിട്ടില്ല. മാസ്റ്ററോട് കൽപ്പടവിൽ സംസാരിച്ചു കൊണ്ടിരുന്നവൻ ചന്ദ്രസേനനും മറ്റും. വിഘ്നേശ്വരുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. പക്ഷെ ഒന്നും പുറത്തു പറയാൻ പാടില്ലെന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഉച്ച കഴിഞ്ഞ് മുരുകരാജൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടിയപ്പോൾ ഹോസ്പിറ്റൽ മുന്നിൽ ദ്രൗപദിയും ചിന്നമ്മാളും നിധിയും രാഘവൻ മാസ്റ്ററും ഉണ്ടായിരുന്നു. ഞാനും കൂടി വരട്ടെ മായാറിന്? ദ്രൗപദി വിഘ്നേശ്വരനോട് തിരക്കി. വേണ്ട, അവൻ ബാക്കി പറയും മുമ്പ് മാസ്റ്റർ അടുത്തെത്തി. ഞാൻ ആംബുലൻസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നിർമ്മല പാലക്കാട്ടിൽ നിന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ അവനെ കൂടെ ഒപ്പം വിടായിരുന്നു. അത് വേണ്ട പക്ഷേ. സ്ട്രെച്ചറിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കിടക്കുന്ന മുരുകരാജൻ്റെ മുഖത്തേക്ക് അവൻ നോക്കിയിരുന്നു. പിന്നെ പറഞ്ഞു, അവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. എനിക്ക് അപ്പനും അപ്പനും ഞാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ എങ്ങാനും സംസ്കരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വിഘ്നേശ്വർ വല്ലാതെ കിതച്ചു. അപ്പനെ കൊന്ന ആനയെ കൊല്ലാതെ ഈ നാട്ടിൽ നിന്ന് ഞാൻ പോവില്ല മാഷെ. മാസ്റ്ററുടെ മനം കുളിർത്തു. തൻ്റെ തന്ത്രം ഫലിച്ചിരിക്കുന്നു. എങ്കിൽ അതിനുവേണ്ട ഏർപ്പാട് ഞാൻ ചെയ്യാം. രണ്ട് മണിക്കൂറിന് ശേഷം കെ എസ് ഇ ബിക്കരികിലുള്ള ഗ്യാസ് ക്രിമിറ്റോറിയത്തിൽ മുരുകരാജൻ്റെ മൃതദേഹം ദഹിപ്പിച്ചു. ദ്രൗപദിയും ചിന്നമ്മാളും ഒപ്പം പോയിരുന്നു. അവിടെ നിന്നും കുമ്പാരക്കോളനിയിൽ വരെ ചെന്ന് എല്ലാവരും വിശേഷം തിരക്കിയിട്ടാണ് അവരെ മടങ്ങിയത്. അന്ന് വൈകിട്ട് നിർമ്മൽ തിരിച്ചെത്തി. ദ്രൗപദി അപ്പോൾ രാജന് തീറ്റ കൊടുക്കുകയായിരുന്നു. അവനെ കണ്ടതും അവളുടെ മുഖം മുറുകി. നിർമ്മലിൻ്റെ മുഖത്ത് ബാൻഡേജ് അവൾ കണ്ടു. കാട്ടിൽ വെച്ച് ആ സംഭവം നടക്കുമ്പോൾ ഹെൽമെറ്റ് പൊട്ടി തുളഞ്ഞു കയറിയതായിരിക്കും. അവളെ കണ്ട് പരുങ്ങലോടെ അവൻ അടുത്തു നിന്നു. ആരോടൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? മുഖത്ത് നോക്കാതെയാണ് അവൻ തിരക്കിയത്. ഇല്ല, പക്ഷെ ഇനി അങ്ങനെയൊന്നും ഉണ്ടായ ഇല്ല, ഉണ്ടാവില്ല, അവൻ ഉറപ്പ് നൽകി. മാസ്റ്റർ ജ്വല്ലറിയിൽ പോയിരിക്കുകയാണ്. മകൻ്റെ മുഖത്തെ മുറിവ് കണ്ട് സുലോചന കാര്യം അന്വേഷിക്കുന്നതും വീണതാണെന്ന് നിർമ്മൽ മറുപടി പറയുന്നതും ദ്രൗപദി കേട്ടു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞു. ദ്രൗപദി കരുണാകരൻ തമ്പിയുടെ തോട്ടത്തിൽ പോവുകയാണ്. ഷെഡിലെ തടിയിരിപ്പിടത്തിനിടയിൽ നിന്നും തൻ്റെ സെൽഫോൺ കണ്ടെടുക്കുകയും ചെയ്തു. രണ്ടു ദിവസം വിഘ്നേശ്വർ ജലപാനം പോലും കഴിക്കാതെ മുറിക്കുള്ളിൽ കഴിച്ചുകൂട്ടി. ഈ വിവരം വേലക്കാരി ജാനുവിൽ നിന്നും അറിഞ്ഞു. മൂന്നാം ദിവസം രാവിലെ ദ്രൗപദി അവനുമായിട്ടുള്ള ഭക്ഷണം ചെന്നു. കട്ടിലിലെ മച്ചിലേക്ക് നോക്കി കിടക്കുകയാണ് വിഘ്നേശ്വർ. അവളുടെ ആഗമനം അറിഞ്ഞെങ്കിലും അവൻ ശ്രദ്ധിച്ചില്ല. അവള് ഭക്ഷണപാത്രം പഴയ മേശപ്പുറത്ത് വെച്ചു. ഇങ്ങനെ ഒന്നും കഴിക്കാതെ കിടന്ന അപ്പം തിരിച്ചു വരുമോ? കിടക്കയോട് ചേർന്ന് നിന്നുകൊണ്ട് അവളെ തിരക്കി. അവൻ്റെ കണ്ണുകൾ പെട്ടെന്ന് നനഞ്ഞു. നിനക്കറിയില്ല ദ്രൗപദി, ഞാനും അപ്പനും എങ്ങനെയായിരുന്നെന്ന്? അവൻ എഴുന്നേറ്റിരുന്നു. അത് അപ്പനെയാണ് ഇനി ആ കാട്ടാനെ കൊല്ലരുതെന്ന് ഞാൻ പറയില്ല. കൊന്നേരെ അതിന്. മുരുകനങ്ങളെ കൊല്ലുന്നവരെ എനിക്കതിനോടൊരു സിമ്പതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. എപ്പോഴായാലും കാട്ടുമൃഗം അതിൻ്റെ സ്വഭാവം കാണിക്കും. അതിനാര് പറഞ്ഞു അപ്പനെ കൊന്നത് ആനയാണെന്ന്? അവൻ്റെ ചോദ്യം കേട്ട് അവൾ അമ്പരന്നു. പിന്നെ വിഘ്നേശ്വരൻ്റെ മുഖം മുറുകി. ആനയല്ല, മനുഷ്യരാ അപ്പനെ കൊന്നത്. അതാരാണെന്ന് ഞാനിന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇക്കാര്യം നിന്റെ മനസ്സിലിരുന്നാൽ മതി. മിണ്ടാനായില്ല ദ്രൗപദിക്ക്. യാന്ത്രികമായിട്ട് അവൾ അവൻ്റെ മുന്നിലേക്ക് ഭക്ഷണപാത്രം നീക്കിവെച്ചു. എന്തിനും ശരീരത്തിന് ശക്തി വേണമല്ലോ. പട്ടിണി കിടന്നാൽ പറ്റില്ല. കഴുകി. വിഘ്നേശ്വർ സാവധാനം കഴിച്ചു തുടങ്ങി. സന്ധ്യ. വേട്ടക്കാരൻ ചന്ദ്രസേനൻ വീട്ടിൽ നിന്നിറങ്ങി. മുരുകരാജിനെ വധിച്ചതിന് മാസ്റ്റർ അയാൾക്കും സുഹൃത്തുക്കൾക്കും ഒരു ലക്ഷം രൂപ കൊടുത്തു. ഇന്ന് അതൊന്ന് ആഘോഷിക്കണം. സുഹൃത്തുക്കൾ നിലമ്പൂരിൽ കാത്തു നിൽക്കും. രണ്ട് മൂന്ന് ദിവസം ആർക്കും സംശയം തോന്നുന്ന വിധത്തിൽ പെരുമാറരുതെന്ന് മാസ്റ്റർ പറഞ്ഞിരുന്നു. പഴയൊരു പ്രൈവറ്റ് ഓട്ടോയുണ്ട് ചന്ദ്രസേനന്. അതിലാണ് അയാൾ നിലമ്പൂരേക്ക് തിരിച്ചത്. ആൾപ്പാർപ്പ് തീരെയില്ലാത്ത വഴി. കരുണാകരൻ തമ്പിയുടെ തേക്ക് തോട്ടത്തിന് സമാന്തരമായി പോകുന്ന റോഡ്. ഒരു വളവ് തിരിഞ്ഞതും അയാളെ പെട്ടെന്ന് ഓട്ടോ ബ്രേക്ക് ഇട്ടു. ഓട്ടോയുടെ മങ്ങിയ വെളിച്ചത്തിൽ അയാൾ മുന്നിലെ കാഴ്ച കണ്ടു. റോഡിന് നടുവിൽ ഒരാന. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം അല്ലേ? ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.